മരത്തുമ്മ കയറിയാലോ? ഏ, താപ്പിട്ട് കയറിയാലോ? വേറെ ഇപ്പൊ എന്താ ഞാൻ ചെയ്യാ? അല്ല, ഇന്നത്തെ നമ്മൾ ആയുധം തോട്ടിയാണ് കേട്ടാ. തോട്ടിയും കൊണ്ട്, അമ്മേ, തോട്ടിയും കൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾ ആലോചിച്ചില്ലേ? ഒരു കാര്യം ആലോചിച്ചില്ലേ? അതന്നെ സംഭവം. വന്നോളി, പോവാ. തോട്ടി എന്ന് പറയുമ്പോ കണ്ടില്ല, ഇതാണ് കേട്ടാ. ഇങ്ങനെയാണ് തോട്ടി. പോവാ. ഇതിലെ പോണോ അതിലെ പോണോ? ഞാൻ ഇതിലേ പോവാം, ക്യാമറാമാൻ അതിലേ വരിക. That is better option. Cameraman അതിലേ പോരെ, ഞാൻ ഇതിലേ പോവാ. അപ്പോ സംഭവം മനസ്സിലായി കാണുന്നത് വിശ്വസിക്കണു. എന്നാ ക്യാമറാമാൻ ഇങ്ങനെ തന്നെ പോരെ. ഇതാണ് നമ്മളെ ഇതാ നമ്മളെ പറമ്പിലുണ്ടായ നമ്മളെ ചക്കയാണ്. ആരാന്റെ പറമ്പ് തന്നല്ല കേട്ടാ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ ഒറ്റ നെട്ടില് രണ്ടെണ്ണം ഉണ്ട് ഇരിക്കണ്. രണ്ട് ചക്ക ഇതിവിടെ താഴ്ത്തുണ്ട്. അതിന് മേലക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ രണ്ടെണ്ണം വേറെ ഉണ്ട്. പക്ഷെ അതിപ്പോ നമ്മള് പൊട്ടിക്കുക, അത് മൂത്ത തന്നെയാണ്. ഇതാണ് നമ്മളിപ്പോ പൊട്ടിക്കാൻ വേണ്ടിട്ട് പോണത്. അടാ ആടുന്നുണ്ട് കേട്ടോ. അടാ ഇത് ശരിക്കും പറഞ്ഞാല് നമ്മള് മാങ്ങ ഇറക്കാൻ വേണ്ടിട്ട് സെറ്റാക്കണ പിന്നെ തോട്ടിയാണ്. ഈ തോട്ടിന്റെ ഇവിടെ കത്തിയെല്ലാം ഉണ്ടാവുക. തോട്ടിന്റെ ഇവിടെ നമ്മൾ മാങ്ങ ഇറക്കാനുള്ള ഒരു സഞ്ചി കെട്ടി വെച്ചിട്ടുണ്ടാവുക, വലന്റെ. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന് ചക്ക ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിൽ കത്തി കെട്ടി വെച്ചിട്ടുള്ളതാണ്. കുറെ ചക്ക ഒന്നുമില്ല കേട്ടോ, ആകെ ചക്ക മാത്രമേ ഉള്ളൂ. എന്തായാലും ഇടാ അടുത്തോനെ ബിസ്മില്ല. ഹബീബി കം ടു ദുബായ്. മണ്ടക്ക് വീഴാതെ ഇരുന്നാലേ നന്നായി. അല്ലാ, ഇവിടെ ഒരു കുഞ്ഞു ചക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കണ്ടില്ല. അത് അതിന്റെ മേലെന്ന് കൊഴിഞ്ഞ് വീണ്. ചക്ക കിടന്നവരെ സമ്മതിക്കണം കേട്ടാ. ഉമ്മ പറഞ്ഞിന്നേ ഒരെണ്ണം ഇടാൻ പറ്റൂലെന്ന്, രണ്ടെണ്ണം ഇടാൻ പറ്റുള്ളൂന്ന്. എനിക്ക് തോന്നുന്നത് ഈ കത്തിനേക്കാളും നല്ലത് അരിവാള് കെട്ടിയിരുന്നു. അല്ലാ, ചക്കടല് ഇത്രയും ടാസ്ക് ആണെന്ന് പഠിച്ച തമ്പുരാന് എനിക്കറിയില്ല. അതിനെ ഞാൻ അത് ഏറ്റെടുക്കൂല സത്യമായിട്ടും. മാ തോട്ടി വേറെ ഉണ്ടോ? അരിവാ ചുറ്റിക ഉണ്ടോ? ഇത് എവിടെയാണ് പഠിച്ചാണേ? കൊതു അടിച്ചിട്ട് അതിന് അങ്ങേപ്പുറമുണ്ട്. ഞാൻ വിട്ടു.
ഞാൻ ഉന്നം നോക്കട്ടെ ട്ടാ, ഉന്നം നോക്കട്ടെ. കണ്ടെത്തിയിട്ടുണ്ട്. I think. പടച്ചോനെ, വെറുതല്ല ഞാൻ ചക്ക ഇടാണ്ട് പറഞ്ഞപ്പോളേ, ഞാൻ ചക്ക ഇട്ടോളാന്ന് പറഞ്ഞപ്പോളേ ഉമ്മ അനിയനെ എല്ലാരും ആ എന്നാ വേഗം പോയിട്ടോന്ന് പറഞ്ഞ്. ഉമ്മാര് പണി വരുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. പ്ലീസ് ഇടാ ചക്ക വീഴണ മോനെ. മൂർച്ചയില്ലാത്തൊരു കത്തിയും കെട്ടി വെച്ചുകൊണ്ട് ചക്ക എടുക്കണം. ഒന്ന് വേണ്ട, ഞാനൊരു ഇല മുറിച്ച് നോക്കട്ടെ. നമ്മ മുറിയോ നോക്കട്ടെ. ആ ഇല മുറിയുണ്ട്. Then why? മരത്തുമ്മ കയറിയാലോ? ഏ, ടോപ്പിട്ട് കയറിയാലോ? വേറെ ഇപ്പൊ എന്താ ഞാൻ ചെയ്യാ? Oh my God, success! ഒന്ന് വീണ്. യാ, എന്റെ റബ്ബേ. ഓ ഓ, അങ്ങനെ എന്റെ ഉദ്യമം വിജയകരമായിട്ട് വിജയിച്ചിരിക്കുകയാണ് ഇത്. അപ്പോ കേട്ടോ, നമ്മളെ ബ്ലാമത്തിനുള്ള ഫ്രഷ് ചക്ക കണ്ടില്ലേ? ഇതിന് നിങ്ങൾ എന്താ പറയാ? അങ്ങനെ ഇതിനെ വിളഞ്ഞിന്ന് പറയാ. ഒന്നും പറ്റിയില്ല കേട്ടോ, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കയും കൊണ്ടിട്ട് പോവാണ്. ഇനിയിപ്പോൾ കിതക്കുന്നത് എന്തിനെന്നുള്ളത് ഒന്നും പറയരുത്, കാരണം ഞാൻ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. ആർക്കാ പറ്റിയ ഇങ്ങനെ?
ഓ, വിളഞ്ഞീനായിടാ, ഷാളിലൊക്കെ ആയി. ഷേ, കുഴപ്പമില്ല. നമ്മൾ മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലുള്ള തെളിവ്. മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചളിയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ ആടുന്ന എന്താ വെച്ചാൽ നല്ല കൊതു കുത്തിയിട്ടുണ്ട് കാലുമേലൊക്കെ, ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇത് പൊരിച്ച് തിന്നാനൊരു ടീമുണ്ട്, പഴുപ്പിച്ചിട്ട് തിന്നാനും ഒരു ടീമുണ്ട്. ആലോചിക്കണം ഇത് വേണമെന്നുള്ളത്. എന്തായാലും ഇട്ടതല്ല, ഒരെണ്ണം പൊളിച്ചോക്കാം. ഇതാണ് കേട്ടോ വരിക്കച്ചക്കയാണ്, പഴഞ്ചക്കല്ല. പഴഞ്ചക്ക മോശമായതുകൊണ്ടല്ല, പക്ഷെ കുറേ ആൾക്കാർക്ക് വരിക്കച്ചക്കയാണ് ഭയങ്കര ഇഷ്ടം. അല്ലാ, പച്ചയാണ്, മൂത്തിട്ടില്ല. സോ ശ്രദ്ധിച്ചില്ല. കണ്ടില്ലേ, വരിക്കച്ചക്കന്റെ ചുള കണക്കിന് തന്നാനി തന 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 തന്നാന ആ സാധനമാണിത് കേട്ടോ, വരിക്കച്ചക്ക. എന്താ അതിന്റെ ആ വിളഞ്ഞീനുണ്ട്. ആ വിളഞ്ഞീന് നമുക്ക് ഓലക്കൂടിയൊക്കെ തന്നെ എടുക്കുക. അതിപ്പോൾ തൽക്കാലം ഞാൻ എടുത്തിട്ട് പോന്നു. ഓ, ആകെ കളിയിലായി, സാരില്ല. നല്ല വരിക്ക ചക്ക. കുരു കുരു നമുക്ക് വേണ്ട. നമ്മളെ പറമ്പത്തെ നമ്മളെ പ്ലാമത്തെ നമ്മളിട്ട് ചക്കന്റെ ചുള നമ്മൾ തന്നെ വെട്ടി തിന്നുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്.